വേദന ഉണ്ട്. ആ, അത് നിങ്ങൾ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അത് അഞ്ചോ ആറോ ദിവസം ആകുന്ന സമയത്ത് എന്തായാലും നമ്മളിപ്പോൾ ഒരു പുതുതായിട്ട് ഒരു ഒന്നൊന്നും വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ നിലവിൽ. അപ്പോൾ നമ്മൾ പുതുതായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് ശരീരത്തിലെ സന്ധികളൊക്കെ നമുക്ക് ഇളകുകയാണ്. അപ്പോൾ ഇളകുന്ന അതിൻ്റെ ഭാഗമായിട്ട് പല ഭാഗങ്ങളിലും നീര് വരും. അപ്പം അപ്പം നമുക്ക് എന്ത് ചെയ്യും? വേദന വരും. വേദന വരുന്ന എന്തുകൊണ്ടാണ്? ആ ഏരിയയിലേക്ക് നമ്മളത് നീരിറങ്ങാണ്. അപ്പോൾ അതിനിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുന്ന സമയത്ത് അത് കുറഞ്ഞോളും. വേറെ ആരെയും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
നല്ല ഉറക്കം കിട്ടുന്നുണ്ട്.
ഉറക്കം കിട്ടുന്നുണ്ട്. ഗുഡ്.
നമ്മളെ സ്കൂൾ ഗേറ്റില് സ്കൂൾ ഗേറ്റിലേക്ക് വരുന്ന കൂടി കൂടി വരുന്നത് നമ്മളെ ഇതിനുള്ള ഒരു ഇതാണ്, ഇതിന്റെ ഒരു നമ്മളെ സ്കൂളിലെ ഗേറ്റിന്റെ അടുത്ത് വരുന്ന ആ വളരെ ഫിറ്റ്നസ് തോന്നുന്നുണ്ട്.
ആ ആ എങ്ങനെ എങ്ങനെ? ആ ആ ഗുഡ്.
നിങ്ങൾക്ക് വേറെ പറഞ്ഞ
നിങ്ങളതെന്താ അഭിപ്രായം? എന്താ?
വേദനക്ക്
ഏ ഉന്മ ഉന്മേഷമുണ്ട്. നിങ്ങളോ?
എന്റെ വേദന കൂടുകയാണ് ഇപ്പോൾ, പക്ഷെ കുറയുന്നുള്ള പ്രതീക്ഷയിലില്ല.
ആ, അല്ല, നിങ്ങൾ നേരത്തെ പറയുന്നല്ലോ ഞാൻ നടന്നു വരാം, ആദ്യം സ്കൂട്ടറിനെ വരല് ഇപ്പൊ
അല്ല, ഇപ്പൊ നടക്കാൻ കൂടുതൽ നടക്കാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്. ആ, അതന്നെ മാറ്റാണ്. സലാംക്ക.
ഒരു ടെന്നീസ് എൽബോ ഉണ്ടേനി, അത് ഇന്ന് ചെന്നായിട്ട് അനുഭവപ്പെടുന്നില്ല.
ആ, ഇല്ല, രണ്ടു ദിവസം കൊണ്ട് മാറ്റം വന്ന്, നാല് ദിവസം കൊണ്ട് മാറ്റം വന്ന്.
നിങ്ങൾക്ക് എന്താ
വേറെ ആർക്കും എന്തുണ്ടോ?
അച്ഛനില്ലേ?
പറയാം. ഏ
അവർ വയറ് കൂടിയ സംശയം.
വീഴുന്നില്ല.
Okay, good.
Good,
ഒരു ആശ്വാസം തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. വൈകുന്നേരം വരെ ആ ഒരു ഉന്മേഷം നിൽക്കുന്നുണ്ട്. ഓക്കെ ആണ്. ഗുഡ്. എങ്ങനെ? പുതിയ ആളാണ്. ആ, രണ്ടു ദിവസം കഴിഞ്ഞാൽ വേദന ഉണ്ടാവും, പിന്നെ ക്ലിയർ ആയിക്കോളും. പുതിയ ആളാണ്. മാഷിക്ക് എന്താ അഭിപ്രായം? ഇപ്പൊ നിലവിൽ ഇപ്പൊ എത്ര ദിവസം വരാൻ തുടങ്ങിയിട്ട്? നാല് ദിവസമായിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഓക്കെ.
ഒരു വേർക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
വേർക്കുന്നില്ല. അത് കൂടുതൽ വേർത്താൽ ക്ലിയർ ആയിക്കോളും.
ടീഷർട്ടിന്റെ കാര്യം.